നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. നഴ്സിംഗ് മൂന്നാം വർഷ ക്ലാസ് നടക്കുന്നതിനിടയിൽ വന്ന ഫോൺ കോളിൽ കൂടിയാണ് അമ്മ ആശുപത്രിയിൽ വളരെ അത്യാസന്ന നിലയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നറിഞ്ഞത്. ഉടനെ തന്നെ ഒരു ഏജൻറ്റ് വഴി നാട്ടിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു. പ്രാർത്ഥനയോടെ അമ്മു യാത്ര ചെയ്തെങ്കിലും വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ പോയി കഴിഞ്ഞിരുന്നു. അമ്മുവിന് വീടുമായിട്ട് മാനസികമായ അടുപ്പത്തിൻ്റെ ഏക കണ്ണിയായിരുന്നു അമ്മ. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അച്ഛൻ രണ്ട് കൈയും തലയിൽ കൈവച്ച് മുന്നിലെ കസേരയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ അച്ഛൻ്റെ അടുത്തേക്ക് പോയി സാന്ത്വനിപ്പിക്കാൻ അമ്മുവിനായില്ല. അമ്മയെ നിലത്ത് തുണിയിൽ പൊതിഞ്ഞ് കിടത്തിയിരിക്കുന്നത് കണ്ട് അമ്മു വാവിട്ട് പൊട്ടിക്കരഞ്ഞു. ചേച്ചിമാരും ചേട്ടത്തിയമ്മയും അമ്മുവിനെ സമാധാനിപ്പിച്ചു. വിശ്രമമില്ലാതെയുള്ള ആ വീട്ടിലെ അമ്മയുടെ ജീവിതം അമ്മ ഓർത്തുപോയി. ഒരു നിമിഷം പോലും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ ആരോഗ്യം ശ്രദ്ധിക്കാനോ അമ്മയ്ക്ക് സമയം കിട്ടിയിരുന്നില്ല. തിരിച്ച് അമ്മയ്ക്കൊരു സ്നേഹമോ സാന്ത്വനമോ മക്കളിൽ നിന്നോ സ്വന്തം ഭർത്താവിൽ നിന്നോ ഒരിക്കലും കിട്ടിയിട്ടില്ല. അമ്മു ഓരോന്നോർത്ത് കരഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ പൂജാരി ശവദാഹത്തിനുള്ള മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. കണ്ണുനീരോടെ അമ്മയെ യാത്രയാക്കി. ചടങ്ങുകൾ കഴിഞ്ഞ് അമ്മു ഡൽഹിക്ക് തിരിച്ചുപോയി. എങ്ങനെയും പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലി കിട്ടുക എന്നതായിരുന്നു അമ്മുവിൻ്റെ ലക്ഷ്യം. അതിനിടയിൽ കൂടെയുള്ളവരുടെ പ്രേമവും ചുറ്റിക്കളിയും ഒന്നും ശ്രദ്ധിക്കാൻ അവൾ മെനക്കെട്ടില്ല. പെൺകുട്ടികൾ കാശിനു വേണ്ടി അവിടെ എന്ത് ചെയ്യാനും തയ്യാറാകുന്നത് കണ്ട് അമ്മു അവരെ ഉപദേശിക്കാറുമുണ്ട്. ഇവൾ നമ്മുടെ മേട്രിനേക്കാളും കഷ്ടമാണ്, എമിലി മുഖത്ത് നോക്കി ഒരിക്കൽ പറഞ്ഞു. അമ്മു ആ ബാച്ചിലെ പക്വതയും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു വിദ്യാർത്ഥിനിയുമാണെന്ന് ട്യൂട്ടർ എപ്പോഴും പറയാറുണ്ട്. ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന തമിഴ്നാട്ടുകാരൻ ശങ്കർ എപ്പോഴും അമ്മുവിനെ സ്നേഹത്തോടും ആരാധനയോടും കൂടി മാത്രമേ നോക്കാറുള്ളൂവായിരുന്നു. പൊതുവെ അന്തർമുഖിയായ ശങ്കർ ക്ലാസ്സിൽ ആരോടും അധികം സംസാരിക്കാറില്ല. ഒരിക്കൽ അമ്മു പരീക്ഷാ സമയത്ത് സുഖമില്ലാതെ തല കറങ്ങുന്നത് പോലെ കമിഴ്ന്നു കിടന്നു. അന്ന് ശങ്കറിനും സ്വസ്ഥമായി പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. ശങ്കർ സൂപ്പർവൈസറോട് അമ്മുവിന് കൊടുക്കാൻ അവൻ്റെ കുപ്പിയിലെ വെള്ളം കൊടുത്തു. തലവേദനയ്ക്കുള്ള മെഡിസിൻ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഒരു ഡോളോ കൊടുത്തു. ഒടുവിൽ ആ ടാബ്ലറ്റ് കഴിച്ചാണ് അമ്മു പരീക്ഷ തുടർന്ന് എഴുതിയത്. പരീക്ഷ കഴിഞ്ഞ് ശങ്കർ ഓടി അമ്മുവിൻ്റെ അടുത്ത് വന്ന് അവൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു. അമ്മു സ്നേഹത്തോടെ ശങ്കറിന് നന്ദി പറഞ്ഞു. പിന്നെ അവൻ ധൈര്യം സംഭരിച്ച് പലപ്പോഴും അമ്മുവിൻ്റെ അടുത്ത് വന്ന് വിശേഷങ്ങൾ ചോദിക്കുക പതിവാക്കി. ഒരു ദിവസം ക്യാൻറ്റീനിൽ ഒറ്റയ്ക്ക് കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന അമ്മുവിൻ്റെ അടുത്തേക്ക് ശങ്കർ വന്നിരുന്നു. അവനെ കണ്ടതും ഈ സമയം കാപ്പി കുടിക്കുന്ന പതിവുണ്ടോ ശങ്കർ എന്ന് അമ്മു ചോദിച്ചു. ഇല്ല, അമ്മുവിനെ കണ്ടുകൊണ്ട് ഞാൻ വന്നതാണ് എന്ന് അവൻ മറുപടി പറഞ്ഞു.
ഒരുവിധം നല്ല രീതിയിൽ മലയാളം പറഞ്ഞത് കേട്ടപ്പോൾ അമ്മു അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് അവൻ പകുതി മലയാളിയാണെന്ന് മനസ്സിലായത്. കൊല്ലംകാരനായ അച്ഛൻ ജോലിയായി തമിഴ്നാട്ടിൽ വന്ന അമ്മയെ കല്യാണം കഴിച്ചതാണ്. മറ്റാരും വരുന്നതിന് മുമ്പ് അവൻ വെപ്രാളത്തിൽ അമ്മുവിനോട് തൻ്റെ പ്രണയം ഒരു വിധം പറഞ്ഞൊപ്പിച്ചു. അമ്മുവിനെ ആദ്യം കണ്ട ദിവസം മുതൽ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്ന കാര്യമാണിത്. ഇത് അമ്മ അമ്മുവിനോട് പറയാൻ പറ്റാതെ മനസ്സ് വിങ്ങുകയായിരുന്നു. ഇതും കൂട്ടിച്ചേർത്തു. ഒരു ചെറുപുഞ്ചിരിയോടെ ശങ്കറിനോട്, എന്നെ ഒരു നല്ല സുഹൃത്തായി മാത്രം കണ്ടാൽ മതി ശങ്കർ. ജീവിതത്തിൽ നമ്മൾ ഒരിടത്തും എത്തിയിട്ടില്ല. പാതി വഴിയിൽ വെച്ച് ലക്ഷ്യം മറന്നാൽ ഇതുവരെ ചെയ്ത അധ്വാനം മുഴുവനും വെറുതെയായി പോകും. മാത്രമല്ല, ജീവിതം എങ്ങുമെത്താതെ നിലച്ചും പോകും. അതുകൊണ്ട് ശങ്കർ മിടുക്കനായി പഠിച്ച് നല്ല നിലയിലെത്താൻ ശ്രമിക്ക്. ഞാൻ എപ്പോഴും ഏറ്റവും അടുത്ത സുഹൃത്തായി തന്നെ ഇരിക്കും. വരൂ, ക്ലാസ്സിൽ പോകാൻ സമയമായി. ഇതും പറഞ്ഞ് അമ്മു അവൻ്റെ തോളത്ത് തട്ടി. അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ ശങ്കർ കൂടെ നടന്ന് ക്ലാസ്സിലേക്ക് കയറി. എങ്ങനെയുണ്ട് എൻ്റെ ഈ നോവൽ വായന? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടുമല്ലോ. ആദ്യമായി ആണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഈ ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.